പല സഭകളും എല്ലാ ഞായറാഴ്ചയും ആരാധന നടത്തുന്നു. എന്നിരുന്നാലും ആരാധന ദിവസമായി ഞായറാഴ്ച ആചരിക്കാൻ നമ്മോട് കൽപ്പിക്കുന്ന ദൈവവചനങ്ങളൊന്നും ബൈബിളിൽ ഇല്ല. ഞായറാഴ്ച ആരാധന ആചരിക്കുന്ന റോമൻ കത്തോലിക്കാ സഭ പോലും ഈ വസ്തുത അംഗീകരിക്കുന്നു. ഇത് തീർച്ചയായും ഒരു വിശ്വാസിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കടമകളിൽ ഒന്നാണ്. ഈ ന്യായപ്രമാണം ആചരിക്കുന്നത് നമ്മുടെ പവിത്രമായ കടമകളിൽ ഏറ്റവും പ്രധാനമല്ലേ? എന്നാൽ ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെ നിങ്ങൾ ബൈബിൾ വായിച്ചാലും ഞായറാഴ്ചയുടെ വിശുദ്ധീകരണത്തെ അംഗീകരിക്കുന്ന ഒരു വരി പോലും നിങ്ങൾ കണ്ടെത്തുകയില്ല. നാം ഒരിക്കലും വിശുദ്ധീകരിക്കാത്ത ഒരു ദിവസമായ ശനിയാഴ്ചയുടെ മതപരമായ ആചരണം തിരുവെഴുത്തുകൾ കാണിക്കുന്നു. ഉൽപ്പത്തിയിലെ ആദ്യ വാക്യം മുതൽ വെളിപ്പാട് വരെയുള്ള അവസാന വാക്യം വരെ ഞാൻ ബൈബിൾ വായിച്ചിട്ടുണ്ട്. ഞായറാഴ്ചയെ വിശുദ്ധീകരിക്കേണ്ട കടമയെക്കുറിച്ച് ഒരു പരാമർശവും ഞാൻ കണ്ടെത്തിയില്ല. ബൈബിളിൽ പരാമർശിച്ചിരിക്കുന്ന ദിവസം ആഴ്ചയിലെ ആദ്യ ദിവസമായ ഞായറാഴ്ചയല്ല, മറിച്ച് ആഴ്ചയിലെ അവസാന ദിവസമായ ശനിയാഴ്ചയാണ്. അങ്ങനെയെങ്കിൽ ആരാധന ദിനമായി ഞായറാഴ്ച ആചരിക്കുന്നവർ പോലും ദൈവം നിയോഗിച്ച ശബ്ബത്ത് ശനിയാഴ്ചയാണെന്നും ഞായറാഴ്ച ആരാധനയുടെ ആചരണം ബൈബിളിൽ കാണുന്നില്ലെന്നും സമ്മതിക്കുന്നു. വാസ്തവത്തിൽ ഏഴാം ദിവസമായ ശബ്ബത്ത് ആചരിക്കാനുള്ള കൽപ്പന മാത്രമേ ബൈബിളിൽ അടങ്ങിയിട്ടുള്ളൂ. ആദ്യം പഴയനിയമ കാലങ്ങളിൽ യഹോവയായ ദൈവം സംസാരിച്ച പത്തു കൽപ്പനകളിലെ നാലാമത്തെ കൽപ്പന നോക്കാം. ശബ്ബത്തുനാളിനെ ശുദ്ധീകരിപ്പാൻ ഓർക്ക. ആറു ദിവസം അധ്വാനിച്ച് നിന്റെ വേലയൊക്കെയും ചെയ്യുക. എന്നാൽ ഏഴാം ദിവസം നിന്റെ ദൈവമായ യഹോവയുടെ ശബ്ബത്താണ്. ആറു ദിവസം ജോലി ചെയ്യണമെന്ന് ദൈവം കൽപ്പിച്ചു. എന്നാൽ ഏഴാം ദിവസമായ ശബ്ബത്ത് ദൈവത്തിന്റെ വിശ്രമ ദിവസമായതിനാൽ അത് വിശുദ്ധമായി ആചരിക്കേണ്ടതാണ്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ആഴ്ചയിലെ ആദ്യ ദിവസമായ ഞായറാഴ്ച ആചരിക്കുവാൻ അവിടുന്ന് നമ്മോട് കൽപ്പിച്ചില്ല. അതിനാൽ ദൈവവചനത്തോടുള്ള അനുസരണത്തിൽ നാം വിശുദ്ധമായി ആചരിക്കേണ്ട ദിവസം ശബ്ബത്ത് ദിവസമാണ്, അതായത് ഏഴാം ദിവസമായ ശനിയാഴ്ചയാണ്. പുതിയ നിയമകാലങ്ങളിൽ പോലും ജഡത്തിൽ വന്ന ദൈവമായ യേശു യുഗാവസാനം വരെ വിശുദ്ധന്മാർ ശബ്ബത്ത് ആചരിക്കണമെന്ന് പഠിപ്പിച്ചു. എന്നാൽ നിങ്ങളുടെ ഓടിപ്പോക്ക് ശീതകാലത്തോ ശബ്ബത്തിലോ സംഭവിക്കാതിരിപ്പാൻ പ്രാർത്ഥിപ്പിൻ. ലോകാരംഭം മുതൽ ഇന്നുവരെയും സംഭവിച്ചിട്ടില്ലാത്തതും ഇനിമേൽ സംഭവിക്കാത്തതും ആയ വലിയ കഷ്ടം ഉണ്ടാകും. കഷ്ടതയുടെ ദിവസം ശബ്ബത്തിൽ വരാതിരിക്കുവാൻ അവസാന നാൾ വരെ നാം പ്രാർത്ഥിക്കണമെന്ന് യേശു നമ്മോട് പറഞ്ഞു. ഇതിനർത്ഥം വിശുദ്ധന്മാർ ലോകാവസാനം വരെ ശബ്ബത്ത് വിശുദ്ധമായി ആചരിക്കണം എന്നാണ്.
അതിനാൽ ശബ്ബത്ത് മാത്രം ആചരിക്കുവാൻ ദൈവം നമ്മോട് കൽപ്പിച്ചതായി പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും രേഖപ്പെടുത്തിയിരിക്കുന്നു. ആഴ്ചയിലെ ആദ്യ ദിവസമായ ഞായറാഴ്ച ആചരിക്കണമെന്ന് ബൈബിളിൽ ഒരിടത്തും പറയുന്നില്ല. എന്നിരുന്നാലും ഇന്ന് പല സഭകളും ദൈവത്തിന്റെ ശബ്ബത്ത് ഉപേക്ഷിക്കുകയും ബൈബിളിൽ ഇല്ലാത്ത ഞായറാഴ്ച ആരാധന നടത്തുകയും ചെയ്യുന്നു. അവർക്ക് എന്താണ് സംഭവിക്കുക? ഈ പുസ്തകത്തിലെ പ്രവചനം കേൾക്കുന്ന ഏവനോടും ഞാൻ സാക്ഷീകരിക്കുന്നതെന്തെന്നാൽ, അതിനോട് ആരെങ്കിലും കൂട്ടിയാൽ ഈ പുസ്തകത്തിൽ എഴുതിയ ബാധകളെ ദൈവം അവന് വരുത്തും. ഈ പ്രവചന പുസ്തകത്തിലെ വചനത്തിൽ നിന്ന് ആരെങ്കിലും വല്ലതും നീക്കിക്കളഞ്ഞാൽ ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന ജീവവൃക്ഷത്തിലും വിശുദ്ധനഗരത്തിലും അവനുള്ള അംശം ദൈവം നീക്കിക്കളയും. ബൈബിളിൽ എഴുതിയിരിക്കുന്ന ദൈവവചനത്തോട് ശബ്ബത്ത് മറ്റെന്തെങ്കിലും നാം ചേർക്കുകയാണെങ്കിൽ നമ്മുടെ മേൽ ബാധകൾ വരും. കൂടാതെ നാം ദൈവവചനത്തിൽ നിന്നും എടുത്തുകളഞ്ഞാൽ നമുക്ക് നിത്യസ്വർഗരാജ്യമായ ജീവവൃക്ഷത്തിലും വിശുദ്ധനഗരത്തിലും പ്രവേശിക്കുവാൻ കഴിയില്ല. ബൈബിളിലെ വചനമനുസരിച്ച് അത്തരം ആളുകൾ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല, മറിച്ച് അവരുടെ മേൽ ബാധകൾ വരും. അതിനാൽ ദൈവത്തിന്റെ വചനങ്ങളോട് ഒന്നും കൂട്ടുകയോ നീക്കിക്കളയുകയോ ചെയ്യരുതെന്ന് നാം ഓർക്കണം. ദൈവം നമ്മോട് ആചരിക്കാനും വാഗ്ദത്ത അനുഗ്രഹങ്ങൾ സ്വീകരിക്കാനും കൽപ്പിച്ച ഏഴാം ദിവസമായ ശബ്ബത്ത് ശനിയാഴ്ച ദയവായി ആചരിക്കുക.